ഇതാണ് വെള്ളം അല്ലേ? പുട്ടുവെള്ളരി,
ക്ലാസ്സും
പുട്ടുവെള്ളരി വലിയ ഗ്ലാസ്സുമാണല്ലേ? മുപ്പത് റുപ്യ. ഇതാണ് മക്കളെ പുട്ടുവെള്ളരി എന്ന ജ്യൂസ്. ഇത് എവിടുന്ന് കൊടുന്നാണ് ഇപ്പം നിങ്ങൾ പുട്ടുവെള്ളരി പറഞ്ഞ ഈ സാധനം?
അത് എറണാകുളത്തെ.
ഇല്ല, എറണാകുളത്തുനിന്ന്
ആ, എറണാകുളത്ത് നിന്ന്. നിങ്ങളെ ബന്ധുക്ക ആ മരുവാൻ്റെ അവിടുന്ന്
കാലടി എന്ന് പറഞ്ഞാൽ അവിടുന്ന് കൊണ്ടുവന്നതാണ്. മരുവൻ്റെ അവിടുന്നല്ല, കായ് കൊടുത്ത് അവിടുന്ന് മേടിച്ചു കൊണ്ടുവരണ, കൃഷിക്കാരെയൊക്കെ ഒന്ന് കൊണ്ടുവരണതാണ്.
മേടിച്ചുകൊണ്ടിരിക. ആ, ഇതെങ്ങനെ പൗത്തത് തിന്നാലെങ്ങനെ മധുരാണോ?
അപ്പോൾ അല്ല, മധുരമല്ല, ഒരു പൊടിയാണ്.
പൊടി.
ആ, നല്ല രസമുള്ളൊരു പൊടിയാണ്.
ആ
കൊളസ്ട്രോളിന് പറ്റും, ഷുഗറിന് പറ്റും, മൂത്രക്കല്ലിൻ്റെ സോക്കറിന് പറ്റും.
ആ
ഇതിനൊക്കെ ഒരു ഔഷധം കൂടിയാണിത് ഈ സാധനം.
ആ
ഈ ചൂട് കാലത്ത് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. വയറിന് സ്വാധീനം കിട്ടും.
ആ അതൊക്കെ ഉണ്ട്, ശോധനയൊക്കെ കിട്ടും.
ആ ആ
ഇതാണ് ആ സാധനം അല്ലേ?
പൊട്ടുവെള്ളരി ഇത് അവിടെ അറുപത് ഉറുപ്പ്യാണ്, ഞാൻ ഇവിടെ കൊടുക്കണത് എഴുപത് ഉറുപ്പ്യായിട്ടാണ് കിലോ തൂക്കി കൊടുക്കണത്.
ഇതിനെങ്ങനെ ഇപ്പോൾ കിലോ നിങ്ങൾ? ഒരു കിലോ എഴുപത് റുപ്യ,
ആ, ഒരു ക്ലാസ്സിന് ഞാൻ മേടിച്ചത് മുപ്പത് ഉറുപ്പ്യാണ്.
മുപ്പത് റുപ്യ.
അത് ഏറ്റവും ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാലിലും ഇതും കൂട്ടിക്കാണ്ടാണ് അടിച്ച് ഏറ്റവും ഫസ്റ്റ് ഒന്നാം നമ്പർ. രണ്ടാം നമ്പർ പറഞ്ഞാൽ പാല്, സാധാരണ പൈപ്പ് പശുവും പാല് കൂട്ടി അടിച്ചിനാണ് മിക്സിയിലിടുന്ന ഏറ്റവും നല്ലത്. മൂന്നാമത്തതാണ് നമ്മളെ ഈ സർബത്തും ഇതും. ഇപ്പം അങ്ങനെ ഞാൻ കൊടുക്കണത്. എന്നിട്ടാണ് ഞാൻ മുപ്പത് ഉറുപ്പ്യായിട്ട് അപ്പോൾ ഒരു ഗ്ലാസ്സിന് കൊടുക്കുന്നത്.
ഒരു ഗ്ലാസ്സിന് മുപ്പത് റുപ്യ.
ആ, അതെ, വലിയ ഗ്ലാസ്സൊക്കെ തന്നെയാണ്.
വലിയ ഗ്ലാസ്സും ആണല്ലോ.
ക്ലാസ് ഒന്നൊന്നര ലിറ്റർ ഉണ്ട്.
ആ,
പുട്ടുവെള്ളരി പറഞ്ഞ സാധനം പുട്ടുവെള്ളരിയാണിത്. പുട്ടുവെള്ളരി, നെയ് വെള്ളരി, പുട്ടുവെള്ളരി എറണാകുളത്ത് നിന്ന് കൊടുന്നതാണ്.
പൊട്ടുവെള്ളരി, നെയ്വെള്ളരി എന്നൊക്കെ പറയും.
എന്നോട് പറഞ്ഞു വെച്ച് പേര് പറയാൻ നിശ്ചയണ്ടായില്ല.
ആ, ഇതാണ് വെള്ളം. ഇതാ
കാക്കുമാരുടെ പേര് എവിടൊക്കെ കിട്ടിയില്ല അവിടെ.
ഒരു മഞ്ഞ കളറാണ് വെള്ളം.
ബക്കറ്റ് തുറന്നിടണോ? തുറന്നെടുക്കണോ?
അല്ല, അതിങ്ങനെ കണ്ടാൽ മതി.
അതായത് kakuppa ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റിയ ഏറ്റവും വലിയ
ആ ആ ചൂടിനെ പ്രതിരോധിക്കാനും റമളാൻ മാസം പ്രമാണിച്ചൊക്കെ അത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ജ്യൂസ് അടിച്ച് കുടിച്ചാലൊക്കെ നല്ലതാണ്, ശരീരത്തിന് ഉന്മേഷം കിട്ടും എന്നാ പറയുന്നത്. അപ്പോൾ ഈ റമളാൻ മാസത്തിൽ ഇപ്പം ഇനി രാത്രിയെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുള്ളൂ.
അല്ല,
രണ്ട് ദിവസം കഴിഞ്ഞാൽ പൂട്ടണല്ലോ, പകല് പറ്റൂല.
അതെ, അതാണ് പറ്റൂല. ഇനിയൊന്നും വേണ്ട, ഓലെ മൊബൈലിൽ തന്നെ അടിച്ചാൽ അതിൻ്റെ എല്ലാ റിസൾട്ടും കിട്ടും.
ആ, ഗൂഗിൾ ഗൂഗിൾ കയറി അടിക്കുക
പൊട്ടുവെള്ളരി ആ ഗൂഗിളിലെല്ലാം അടിച്ചാൽ ഓൽക്ക് ഞാൻ പറഞ്ഞല്ല, ഓൽക്ക് തന്നെ കിട്ടും ഇതിൻ്റെ എല്ലാ റിസൾട്ടും.
റിസൾട്ട്. ആ, നോമ്പ് തുറന്നു വരുമ്പോൾ സാധനങ്ങൾ ഇവിടെ ജ്യൂസ് കിട്ടും.
ആ.
പിന്നെ സാധനം വീട്ടിൽ കൊണ്ടുപോയി ഉണ്ടാക്കേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. ഇത് ഒരു കിലോ കൊണ്ടുപോയി അല്ലേ? എന്നാൽ ശരി, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
ഒരു കിലോ ഒരു കിലോ എഴുപത് റുപ്യ.
ഒരു കിലോ എഴുപത് രൂപ. പ്രിയമുള്ളവരെ, വീഡിയോ അവസാനിപ്പിക്കുന്നു, വൈൻഡപ്പ് ചെയ്യുകയാണ്.